വെൽഡിങ്ങേ പഠിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ. നമുക്കറിയില്ല, പണിക്കാരെ കിട്ടാനുമില്ല. ഒന്ന് വരും പിന്നെ വരില്ല, പിന്നെ നാല് ദിവസം ഓല ഓല അന്വേഷിച്ച് നടക്കലാണ് പിന്നെ. അപ്പോൾ എങ്ങനെ വെൽഡ് ചെയ്യാന്നുള്ളത് നമ്മളൊന്ന് ട്രയൽ നോക്കുകയാണ്. മെഷീനൊക്കെ, വെൽഡിങ് മെഷീനൊക്കെ ഇവിടെ ഉണ്ട്. ഏ ചില പണിക്കാർ ഇപ്പോൾ നമ്മൾ ഈ ഒരു ഗേറ്റ് ഇതാ വളരെ ഉഷാറായിട്ടാണ് ഒരു ചങ്ങായി വന്നിട്ട് ചെയ്തു തന്നത്. കണ്ടോ, വളരെ സ്മൂത്തായിട്ട് ഇത് വർക്ക് ചെയ്യുന്നുണ്ട്, നല്ല ഗേറ്റ്. പക്ഷേ രണ്ട് ദിവസം വരും, രണ്ട് ദിവസം വരില്ല. അതുകൊണ്ട് കരാറ് കൊടുത്തു. പക്ഷെ അവസാന പണിയിൽ വെൽഡിങ് പൂർത്തിയാക്കാതെ അവർ ഇട്ടിട്ട് പോയി. എന്ത് ചെയ്യും, വിളിച്ചിട്ടോട്ട് വരണമില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ തന്നെ അത് ചെയ്യാൻ തീരുമാനിക്കുക. ഏ ഇതെങ്ങനെ ഇനി വെൽഡ് ചെയ്യണം എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല, കണ്ട പരിചയം മാത്രമേ ഉള്ളൂ. പിന്നെ ആദ്യം നമുക്ക് എന്ത് ചെയ്യണം, വെൽഡിങ് മെഷീൻ ഇവിടെ എൻ്റെ അടുത്ത് പല പരീക്ഷണം നടത്തിയ വെൽഡിങ് മെഷീൻ ഇഷ്ടം പോലെ ഉണ്ട്, അതൊരു വിഷയമല്ല. റാഡും ഇവിടെ ഉണ്ട് ഇല്ലേ? ഇനിയിപ്പോൾ നമുക്ക് റാഡ് അവിടെ ഉണ്ട്. ആ ഈ സാധനം ഉണ്ടല്ലോ, ഇത് ഇളകുന്നുണ്ട്. വണ്ടി കയറുമ്പോൾ ഇവിടെ എവിടെയോ വേറിട്ടതാണ് അല്ലേ? ഇതാണ് എവിടെ, ആ അതാണ്ടാ അതാണ്ടാ വണ്ടിയൊക്കെ കയറുമ്പോൾ കാണാം ഇതിങ്ങനെ കിടി കിടി കയറണം. അപ്പോൾ ഒരു വെൽഡ് ചെയ്യാൻ മറന്നതോ അല്ലെങ്കിൽ വിട്ടുപോയതോ അല്ലെങ്കിൽ പിന്നെ അടിക്കാമെന്ന് വിചാരിച്ചോ പിന്നെ വരുന്നില്ല. അപ്പോൾ അത് ശരിയാക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് കണ്ണിലേക്ക് ആ കണ്ണട നിർബന്ധം. പക്ഷെ ഞാനിപ്പോൾ സാധാ കണ്ണട വെച്ചിട്ട് കണ്ണ് ചിമ്മിട്ട് തന്നെ അടിക്കണേ. കണ്ണട വെക്കട്ടെ ആദ്യം. കണ്ണിലേക്കേ പൊടിയും തിരിയൊന്നും തറക്കാതെ ഇരിക്കാനാണ്. അടി ഇതല്ല വേണ്ട കേട്ടോ, മറ്റേ കണ്ണടയാണ്. അതിപ്പോൾ ഇനി അതിൻ്റെ പണിക്കാർ വരുമ്പോൾ ചെയ്യാം. എങ്ങനെ ഇത് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ നോക്കണത്. അടിക്കുമ്പോൾ കണ്ണൊക്കെ ഞാൻ ചിമ്മും കേട്ടോ, ഏ കണ്ണുക്ക് തൂറ്റാണ്ടിരിക്കാൻ. നമ്മൾ ഈ ഒരു പീസുമേ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒട്ടിക്കാൻ പറ്റുമോ നോക്കുക. എന്തെങ്കിലും നമുക്കറിയില്ല. അതിനാദ്യം നമ്മളെ ഗ്രൗണ്ട് ഗ്രൗണ്ടൊക്കെ വയറൊക്കെ വളരെ ഷോർട്ട് വയറ് കേട്ടോ. ഏ അതൊക്കെ അവിടെ ഉണ്ട്, അതവിടെ ഇട്ടിട്ടുണ്ട് നമ്മൾ. അതവിടെ ഗ്രൗണ്ട് അവിടെ കൊടുത്തു. ഏ ഇനി അതാ നമ്മളെ ഒറിജിനൽ ആശാൻ വരുന്നുണ്ട്, നമ്മളെ വെൽഡറെ ഒറിജിനൽ വെൽഡർ വരുന്നുണ്ട് അല്ലേ? നമ്മളപ്പോൾ ഇതിനെ ഇത് പഠിക്കുക എങ്ങനെയുണ്ട് നോക്കട്ടെ. ആ ഓണാക്കണം അല്ലേ? അപ്പോൾ ആ മെഷീൻ ഓണാക്കിയിട്ടില്ല. ഏ ഇതിൽ ആംബിയർ സെലക്ട് ചെയ്യണം. നമുക്ക് കുറച്ച് നേരം ആംബിയറിൽ വെച്ചാൽ മതി വെറുതെ. ഇരുന്നൂറ് ആംബിയർ വരെ ഉണ്ടാകും. ഇരുന്നൂറ് ആംബിയറിൽ ഒരു നൂറ്റി അമ്പത് ആംബിയറിലൊക്കെ സാധാരണ ഒരു ഫുള്ളും ഇങ്ങനെ കൂട്ടിയിടുന്ന കാണാം. ഇരുന്നൂറ്റി ഇരുപത് ഉണ്ട് അല്ലേ? ആ അവരവിടെ അങ്ങനെ നിൽക്കട്ടെ. ആ സംഭവം നടക്കുന്നുണ്ട്. ഞാൻ കണ്ണും വിട്ടാണ് അടിക്കണേ കേട്ടോ, അതല്ലല്ലോ ഇവിടെ വിഷയം. ഇതെങ്ങനെ ഇതിൻ്റെ പരിപാടി എന്നുള്ളത് അറിയട്ടെ ആവശ്യമില്ല. ഏ ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല. ഇനി നമ്മൾ ആസാം വരുമ്പോൾ ആസാമിനോട് ചോദിക്കാം. ഇത് ഞാനിത് കണ്ണാ കാണില്ല എനിക്കിട്ടാ. അങ്ങനെയാണിത് ഞാൻ കണ്ണ് ചിമ്പിയിട്ടാണിത് ചെയ്യണത്. നമ്മൾ ഇത് കൂടുതലാക്കിയ ആ അങ്ങനെ വരട്ടെ. ഇവിടെ കത്തിപ്പോയി. ഉം, ഏയ് എന്താ?
ആ, രണ്ടിന്
ആ, അല്ല അത് കുഴപ്പമില്ല, നമ്മൾ വെൽഡ് ചെയ്യലല്ലോ, ഇതിൻ്റെ സിസ്റ്റം പഠിക്കലാണല്ലോ. അപ്പോൾ അത് കത്തുന്നുണ്ട്. അതാ ഒരു ഓട്ടം ഇട്ടല്ലേ. ആ സംഭവം ക്ലിക്കാ. ഇത് ഫുൾ ആംബിയറിൽ കൂട്ടിയപ്പോഴാണ് നടന്നത്. എന്നാൽ ഞാൻ പൈപ്പ് ഒന്ന് വെച്ചാ അവിടെ ആ പൈപ്പ് ഒന്ന് വെക്കാം. ആ പൈപ്പ് വെക്കി. ഏ ആ
സക്സസ്.
ഏ ആ കണ്ണ് ചിമ്മിയിട്ടാണ് അടിച്ചിരുന്നത് കേട്ടോ. കണ്ണ് ചിമ്മിയിട്ടാണ് അടിച്ചിരുന്നത് കേട്ടോ. ഇതാ അപ്പോൾ ആ കണ്ണ് ചിമ്മിയിട്ടാണ് അടിച്ചിരുന്നത്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇനി നമ്മളെ വെൽഡർ വന്നിട്ടുണ്ട്, പുള്ളിക്കാരൻ ബാക്കി പണിയെടുത്തോളും. ഞാൻ കണ്ണ് ചിമ്മിയിട്ടാണ് അടിച്ചിട്ടുള്ളത്. എൻ്റെ കണ്ണുക്കൊന്നും പോവാതിരിക്കാൻ, അതാണ് സ്പോട്ട് എവിടെയെന്ന് അറിയാത്തത്. പണിക്കാർ എന്തുകൊണ്ടാണ് ഈ വെൽഡിങ് മെഷീനൊന്നും അല്ല വെൽഡ് ചെയ്യാൻ ഇന്നത്തെ പണിക്കാരെ കിട്ടാത്ത എന്താ അറിയോ? പുതുതലമുറ ഈ കാര്യം പഠിക്കാൻ വരുന്നില്ല. ഇപ്പോൾ ഒരു നാൽപ്പത് വയസ്സിന് മേലുള്ളവരാണ് ഈ പണിയൊക്കെ എടുക്കുന്നത്. അവർ മരണ തിരക്കിലാണ്, അവർക്ക് ഒരു ഒഴിവുമില്ല, വിളിച്ചാൽ വരാനില്ല. പിന്നെ എവിടെയാണോ കൂടുതൽ പൈസ ഇട്ട് അവിടേക്ക് പോവുക, ചെറിയ പണിയൊക്കെ അവർ ഒഴിവാക്കുക, പാതി വഴിയിൽ ഇട്ടിട്ട് പോവുക. ഇതൊക്കെ പണിക്കാരുടെ ഇന്നത്തെ കുഴപ്പം. കാരണം എന്താ, പുതുതലമുറ ഇത് പഠിക്കാൻ വരുന്നില്ല. അവർക്കൊക്കെ മേലും കൈയും വേദന, അവിടെ പണി പറ്റില്ല അത്രേ. അപ്പോൾ വലിയ ഒരു അവസരം ഇതിൻ്റെ പുറകിലുണ്ട്. വെൽഡിങ് മാത്രമല്ല, ഒരുപാട് സ്കില്ലിന് നല്ല പണിക്കാരെ കുറവുണ്ട്, ഒഴിവുണ്ട്. ഏതായാലും നമുക്ക് ആ പണി അവിടെ നടക്കട്ടെ. ഇപ്പം കറണ്ട് പോയിട്ടുണ്ട്, നമ്മൾ സോളാറിലാണ് ഇപ്പോൾ ഈ ചെയ്യുന്നത് കേട്ടോ. ഇത് കണ്ടല്ലേ, ഇതാ പുള്ളിക്കാരൻ കണ്ട എന്ത് സുഖമായിട്ടാണ് ചെയ്യണത്. സോളാറിലാണത്, ലൈവ് സോളാറിലാണ് ഇപ്പോൾ വെൽഡ് ചെയ്യണത്. ഏ അതാ പുള്ളിക്കാരൻ്റെ ആ കണ്ണട വെച്ച്, അതിന് ഒരു കണ്ണടൻ്റെ ഒരു കാലില്ല മോനെ, പോയതാണ്, അല്ലാതെ സ്റ്റൈലല്ല.
എന്തായാലും ഇപ്പം നമുക്ക് കണ്ണടല്ലാത്തിനെ ഇങ്ങനെ ഒരു പണി തൽക്കാലം നടത്തിയാൽ വല്ലതും കാണുമോ നോക്കട്ടെ. ഏ ആ പക്ഷെ ഒരു രണ്ടട്ടി പറ്റില്ല, ഒരട്ടിയില്ലേ. ഇനിയിങ്ങനെ നോക്കാൻ പറ്റുന്നുണ്ട്. ആ ഇപ്പം നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഏ പക്ഷെ നല്ലോണം കാണൂല. നല്ലോണം കാണണമെങ്കിൽ പിന്നെ ഇത് പൊന്തിച്ച് നോക്കണം. ഇങ്ങനെ മുട്ടിക്കുമ്പോഴെങ്കിലും ഇങ്ങനെ ചെയ്യാം. ഈ ഒരു പണി മാത്രമല്ല, വെൽഡിങ്, ആശാരിപ്പണി, പ്ലംബിങ്, വയറിങ് കേട്ടാ, വയറിങ്, പിന്നെ ഫിറ്റിങ്, പിന്നെ എന്തൊക്കെയാണ് ഈ ജാതി ഒരു പണിക്കും ഇപ്പോൾ ആളെ കിട്ടുന്നില്ല. പ്രധാന കാരണം എന്താ? ഈ കുട്ടികൾ തൊട്ട് പഠിക്കാനും വരുന്നില്ല. ഒരു പ്ലസ് ടു കഴിഞ്ഞാൽ ഈ ജാതി കുറേ ടെക്നിക്കൽ പണിക്ക് പണ്ട് പോയിരുന്നു, പഠിക്കാൻ പോയിരുന്നു. ഇപ്പം അതിനാരും വരുന്നില്ല. അതുകൊണ്ട് ഭയങ്കര ഡിമാൻഡാണ് ഈ വിഷയത്തിൽ. ഇതെങ്ങനെ പരിഹരിക്കും? ഇതിന് സൊല്യൂഷൻ വേണ്ടേ?
സൊല്യൂഷൻ വേണം.
അപ്പം എന്ത് ചെയ്യും?
സ്വന്തമായിട്ട് എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമോ അതിന് സ- അത് അതിന് സമയം.
അടിപൊളി. അവനവൻ്റെ വീട്ടിൽ ഇപ്പോൾ യു എസ് എൽ, യൂറോപ്പിൽ അതൊന്നും പണിക്കാരെ കിട്ടില്ല. എന്താണ്, ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ആ വീട്ടിൽ മുഴുവൻ സാധനം ഉണ്ടാവും. വെൽഡിങ് സെറ്റ് ഉണ്ടാവും, സ്റ്റൂളി ഉണ്ടാവും, ഇതുണ്ടാവും, കറണ്ടിന് മീറ്റർ ഉണ്ടാവും, പ്ലംബറിൻ്റെ ഡ്രില്ലർ ഉണ്ടാവും, മോട്ടർ ഉണ്ടാവും, കട്ടർ ഉണ്ടാവും, എല്ലാ ടൂളും അത്യാവശ്യം അവരെ വീട്ടിൽ.
ഡ്രില്ല്.
എന്തെങ്കിലും സംഭവിച്ചാൽ അവരവരെന്നെ ചെയ്യുക. ഇതാണ് ഒരു പുതിയ സാധനം ഉണ്ടാക്കാനൊക്കെ നല്ലൊരു കമ്പനിയെ വിളിക്കുക.
ആളെ
മെയിൻ്റനൻസ് ചെറിയ ചെറിയ പണിക്കൊന്നും ആളെ കിട്ടില്ല, എന്ത് ചെയ്യുക, നമ്മൾ തന്നെ ചെയ്യുക. അതാണ് ഇപ്പോഴത്തെ അതന്നെ, വേറെ ഒരു നിവൃത്തിയില്ല.
സ്വയം പറ്റാൻ ചെയ്യാൻ പറ്റുമോ ശ്രമിച്ചു നോക്കാം.
ഏതായാലും നിങ്ങളെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും, ഇതിന് പെർമനൻറ്റ് സൊല്യൂഷൻ എന്താ? പുതുതലമുറ ഈ വേഗത്തേക്ക് വരുന്നില്ല, അവരെങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരും? ഇങ്ങനെ പോയാൽ നമ്മുടെ കേരളം യൂറോപ്പ് ആവുമല്ലേ? ആവുക വേണ്ടത്, ആവാതിരിക്കുക വേണ്ടത്. നിങ്ങളെ അടിക്കുറിപ്പിൽ എഴുതിക്കോളി, കമൻറ്റ് ബോക്സിൽ ഇട്ടോളി.